ഏവർക്കും നമസ്കാരം. വിദ്യ, ബുദ്ധി, ജ്ഞാനം, യുക്തി, വാക്ക്, കൗശലം, ഗണിതം, കലാനിപുണത, പ്രഭാഷണം, തൊഴിൽ, ഉന്നത വിദ്യാഭ്യാസം, അമ്മാമൻ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരെ എല്ലാം കുറിക്കുന്നത് നവഗ്രഹങ്ങളിലെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്ന ബുധൻ ആകുന്നു. ബുധൻ അനുകൂലൻ ആയാൽ വിദ്യാഗുണം, ആശയവിനിമയം, ധനലാഭം, ഉദ്യോഗലബ്ധി, ഭൂമിലാഭം, പാണ്ഡിത്യം എന്നിവയെല്ലാം കൈവരുന്നു. എന്നാൽ ബുധൻ പ്രതികൂലൻ ആയാൽ അത് ആശയക്കുഴപ്പങ്ങൾ, അലസത, തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കാലതാമസം, അതുകൊണ്ട് ഉണ്ടാകുന്ന പരാജയങ്ങൾ എന്നിവയെയും ഉണ്ടാക്കാം. ബുദ്ധികാരകനായ ആ ബുധൻ നിലവിൽ ധനുരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജനുവരി 24-ാം തീയതി ബുധൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഫെബ്രുവരി 11-ാം തീയതി വരെയും മകരരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മകരം രാശിയിൽ നിലവിൽ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്. നവഗ്രഹങ്ങളുടെ രാജാവായി ഗണിക്കുന്ന സൂര്യൻ ആയുസ്, ഉത്സാഹം, ആത്മബലം, ഓജസ്, വീര്യം, ഊർജം, കീർത്തി, പ്രതാപം, അധികാരം എന്നിവയെ എല്ലാം നൽകുന്നു. അപ്പോൾ ഫലത്തിൽ മകരരാശിയിൽ രാജാവായ സൂര്യനും രാജകുമാരനായ ബുധനും യോഗം ചെയ്യുന്നു. ഈ ബുധ സൂര്യയോഗം 3 രാശിക്കാർക്ക്, അതായത് 9 നക്ഷത്രജാതർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. എന്നാൽ 3 രാശിക്കാർക്ക് ബുധൻ്റെ ഈ പ്രവേശനം ഏറെ ശോഭനമായ ഫലങ്ങളും നൽകുന്നു. ആ രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ബുധ-സൂര്യയോഗത്താൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് ബുധ സൂര്യയോഗം നടക്കുക. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ ബുധ-സൂര്യയോഗം നടക്കുന്നത് ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. 11-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകും. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനാഗമം, സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. മാത്രമല്ല, സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ രോഗശമനം, രോഗപ്രതിരോധശേഷി, ആരോഗ്യം, ഐശ്വര്യം എന്നിവയും ഗുണഫലങ്ങൾ ആകുന്നു. കൂടാതെ സൂര്യൻ എന്നത് ഇവരുടെ 6-ാം ഭാവാധിപൻ ആകുന്നു. 6-ാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. 6-ാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് രോഗമുക്തി, ശത്രുനാശം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ആത്മവിശ്വാസം, ഊർജം എന്നിവയെ എല്ലാം നൽകുന്നു. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ്, ഓജസ് എന്നിവയെ എല്ലാം നൽകും. ഇവർ തുടങ്ങിവെക്കുന്ന ഏത് പ്രവൃത്തിയും ലക്ഷ്യം കൈവരിക്കും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും.
വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവയും ഉണ്ടാകും. ബുധൻ ഈ കൂറുകാരുടെ മാതൃ കുടുംബ ഭാവങ്ങളെ കുറിക്കുന്ന നാലാം ഭാവാധിപനും കളത്രഭാവത്തെ കുറിക്കുന്ന ഏഴാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവാധിപൻ സർവാഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, മനസ്സുഖം, ബന്ധുഗുണം, മാതൃസൗഖ്യം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വിദ്യാപുരോഗതി, ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടം, ഭൂമി ലാഭം, വസ്തുലാഭം, വാഹനലാഭം എന്നിവയും നാലാം ഭാവാധിപനായ ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവാധിപത്യം വഹിക്കുന്ന ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങൾ ഏറ്റവും സുഗമം ആകും. കൂടാതെ കൂട്ടായ സംരംഭങ്ങൾ, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ഏഴാം ഭാവാധിപനായ ബുധൻ ഏറ്റവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, കുടുംബ ബന്ധങ്ങളിൽ കെട്ടുറപ്പ്, ഐക്യം, ദമ്പതികൾ തമ്മിൽ അനുരാഗം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും ഉണ്ടാകുന്നു. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ, ജീവിത പങ്കാളി വഴി ധനലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. ഈ ബുധാദിത്യ യോഗത്താൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന രണ്ടാമത്തെ രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10-ലാണ് ഈ ബുധ സൂര്യയോഗം നടക്കുക. പത്താം ഭാവം എന്നത് സൂര്യൻ്റെയും ബുധൻ്റെയും ഇഷ്ടഭാവങ്ങൾ ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്കും ഇരട്ട നേട്ടങ്ങൾ ഈ യോഗത്താൽ ഉണ്ടാകുന്നുവെന്ന് നമുക്ക് പറയാം. കർമ്മഭാവമായ പത്താം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ കർമ്മരംഗം, ഔദ്യോഗിക രംഗം എന്നീ മേഖലകളിൽ ഏറ്റവും നേട്ടങ്ങൾ, പുരോഗതി, അംഗീകാരം എന്നിവയെല്ലാം സൂര്യൻ നൽകും. സഹപ്രവർത്തകരുടെ സഹകരണം, ശത്രുനാശം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. പ്രതിസന്ധികൾ എല്ലാം സൂര്യൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒഴിഞ്ഞ് പോകുന്നു. കൂടാതെ മേലധികാരികളുടെ പ്രീതിയും ഉണ്ടാകുന്നു. കർമ്മകുശലതയും ഊർജ്ജസ്വലതയും സൂര്യൻ ഈ കൂറുകാർക്ക് നൽകും. പത്തിലെ സൂര്യൻ അംഗീകാരം, അധികാര പദവികൾ, ധനാഗമം, നേതൃത്വഗുണം എന്നിവയെയും നൽകും. തൊഴിൽ തേടുന്നവർക്കും ഈ സമയം ഏറ്റവും മികച്ചതാകും. കൂടാതെ ബിസിനസ് മേഖലയിൽ നേട്ടങ്ങളും ലാഭവും ഇവർ കൈവരിക്കും. സൂര്യൻ എന്നത് മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്നു. സന്താനഭാവം എന്നറിയപ്പെടുന്ന അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സന്താനക്ഷേമം, ആരോഗ്യം, പഠനത്തിൽ മികവ് എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. കൂടാതെ അഞ്ചാം ഭാവം എന്നത് വിവേചനശക്തി, പ്രണയബന്ധങ്ങൾ, ഭാഗ്യക്കുറി, വാതുവയ്ക്കൽ, ആത്മീയത, ഉപാസനാമൂർത്തി എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഭാഗ്യവർദ്ധനവ്, ബുദ്ധിശക്തി, ഏകാഗ്രത, പ്രണയബന്ധങ്ങൾ എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ഉപാസനാമൂർത്തി ഈ സമയത്ത് കടാക്ഷിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഈശ്വര കടാക്ഷം, ആത്മീയമായ ചിന്തകൾ എന്നിവയും ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. നിലവിൽ മേടക്കൂറുകാരുടെ ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഭാഗ്യത്തിന് മറവ്, കാര്യതടസ്സങ്ങൾ തുടങ്ങിയ പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന ബുധൻ 24-ാം തീയതി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്.
പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് ഈ സമയത്ത് നൽകും. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം, മികച്ച ആശയവിനിമയം, ബുദ്ധിവൈഭവം, സംഭാഷണത്തിൽ ചാരുത, നയതന്ത്രം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. ബുധൻ എന്നത് മേടക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ധൈര്യം, പരാക്രമം, അയൽക്കാർ, ബന്ധുമിത്രാദികൾ, ഉത്സാഹം എന്നിവയെയും മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. മൂന്നാം ഭാവാധിപൻ ശക്തൻ ആകുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ഉത്സാഹം, ഊർജം എന്നിവയെ എല്ലാം നൽകും. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള മനോബലം ഇവർക്ക് വന്നു ചേരും. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടബാധ്യതകൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ആറാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് രോഗമുക്തി, ആരോഗ്യം, ശത്രുനാശം എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യുന്നു. മൂന്നാമതായി ഈ ബുധസൂര്യയോഗത്താൽ ഏറെ നേട്ടങ്ങൾ വന്നു ചേരാവുന്ന രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ബുധനും സൂര്യനും സംഗമിക്കുന്നത്. ആറാം ഭാവം എന്നത് അരിഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം രോഗാരിഷ്ടതകൾ, മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം ചിന്തിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ ഭാവം എന്നത് സൂര്യനും ബുധനും ഏറെ ഇഷ്ടമായ ഭാവങ്ങൾ ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധസൂര്യന്മാർ ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും പ്രദാനം ചെയ്യുന്നു. ഊർജം, ഉന്മേഷം, ആത്മവിശ്വാസം, ഏത് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും ശത്രുക്കളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ആത്മബലം, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം എന്നിവയെല്ലാം ആറിൽ കൂടി സഞ്ചരിക്കുന്ന ബുധസൂര്യന്മാർ നൽകുന്നു. ആറിലെ ബുധൻ ഭാഗ്യവർദ്ധനവ്, സന്തോഷം, മനസ്സുഖം, ശരീരസുഖം, മനസ്സുഖം, കാര്യവിജയം എന്നിവയെയും നൽകും. സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഏറെ തിളക്കം നേട്ടങ്ങൾക്ക് നൽകുന്നു. ബുധൻ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രണ്ടാം ഭാവാധിപൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. തൽഫലമായി സാമ്പത്തികമായ പുരോഗതി, അഭിവൃദ്ധി, ധനാഗമം എന്നിവ ഉണ്ടാകും. കൂടാതെ ആശയവിനിമയവും സംഭാഷണത്തിൽ ചാരുതയും ഈ സമയത്ത് ഉണ്ടാകുമെന്നതിനാൽ അധ്യാപന മേഖല, അഭിഭാഷക വൃത്തി എന്നിവയിൽ ഏർപ്പെട്ടവർക്കും സാഹിത്യകാരന്മാർ, പ്രഭാഷകർ എന്നിവർക്കും ഏറെ അനുകൂലമായ സമയമാണ് ബുധൻ പ്രദാനം ചെയ്യുക. കൂടാതെ സർവാഭീഷ്ടസ്ഥാനമായ 11-ന്റെ ഭാവാധിപത്യം വഹിക്കുന്നു എന്നതിനാൽ കാര്യവിജയം, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവയും ബുധൻ ഈ കൂറുകാർക്ക് നൽകും.
അപ്പോൾ മേൽപ്പറഞ്ഞ 3 രാശിക്കാർക്കും അതിൽ വരുന്ന 9 നക്ഷത്രജാതർക്കുമാണ് ഈ ബുധ സൂര്യയോഗം ഏറ്റവും ഗുണാനുഭവങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകുക. എന്നാൽ താഴെ പറയുന്ന 3 രാശിക്കാർക്കും അതിലെ നക്ഷത്രക്കാർക്കും ബുധൻ്റെ ഈ രാശിമാറ്റം പൊതുവെ ശോഭനമായ ഫലങ്ങളെ നൽകുന്നു. ബുധൻ്റെ മകരരാശിയിലേക്കുള്ള രാശിമാറ്റം ശോഭനമായ ഫലങ്ങൾ നൽകുന്ന കൂറുകാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ബുധൻ ഇവരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദമ്പതികൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെ എല്ലാം നൽകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ശത്രുക്കളും ഈ സമയത്ത് അധികരിക്കാം. എന്നാൽ ജനുവരി 24-ാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ഏഴിൽ കൂടി സഞ്ചരിച്ചപ്പോൾ ഉടലെടുത്ത സ്വാരസ്യങ്ങൾ, കലഹങ്ങൾ എന്നിവയെല്ലാം ഒഴിഞ്ഞുപോകും. കൂടാതെ ശാരീരികവും മാനസികവുമായ സൗഖ്യം തിരികെ ലഭിക്കും. ഔദ്യോഗിക മേഖലയിലും കർമ്മമേഖലയിലും കുടുംബത്തിലും എല്ലാം മനസ്സമാധാനവും സന്തോഷവും കൈവരും. ബുധൻ്റെ ഈ രാശിമാറ്റം ശോഭനമായി വന്നു ഭവിക്കുക തുലാക്കൂറുകാർക്കാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുന്നത്. മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, തർക്കം, ശത്രുഭയം എന്നിവയെ എല്ലാം സൃഷ്ടിക്കുന്നു. എന്നാൽ ജനുവരി 24 മുതൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ നൽകുന്നു. കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, മാതാവിന് സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണ, ഐക്യം എന്നിവ ഈ സമയത്ത് ദൃഢമാകുന്നു. മൂന്നാമതായി ബുധൻ്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകുക ധനുക്കൂറുകാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയെല്ലാം ബുധൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. എന്നാൽ ജനുവരി 24 മുതൽ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ അഭീഷ്ടമായ ഫലങ്ങളെ നൽകുന്നു. രണ്ടാം ഭാവം എന്നത് ധനം, വാക്സ്ഥാനം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായതും ഗുണപരവുമായ അനുഭവങ്ങളെ നേട്ടങ്ങളെയും നൽകുന്നു. മനസ്സുഖം, സമാധാനം, ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. അപ്പോൾ ജനുവരി 24-ാം തീയതി മുതൽ ബുധൻ മകരത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി നടക്കുന്ന ബുധ സൂര്യയോഗത്താൽ മീനം, മേടം, ചിങ്ങം എന്നീ മൂന്ന് രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും സൂര്യനും ബുധനും ഒരുപോലെ അനുഗ്രഹങ്ങൾ വർഷിക്കയാൽ ഏറെ നേട്ടങ്ങൾ വന്നു ഭവിക്കും. എന്നാൽ തുടർന്ന് വിശകലനം ചെയ്ത മൂന്ന് രാശിക്കാരായ മിഥുനം, തുലാം, ധനു എന്നീ രാശികൾക്കും അതിലെ നക്ഷത്രജാതർക്കും ബുധൻ ഏറെ അനുകൂലനായി ഭവിക്കുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.